അമേരിക്ക 104% വരെ നികുതി, ചിലപ്പോൾ അത് 124% വരെ ആകാനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഈ ഒരു വലിയ നികുതി ചൈനയുടെ മേൽ ചുമത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായ സാഹചര്യത്തിൽ china സൗഹൃദത്തിന്റെ കരങ്ങൾ ഇന്ത്യയുടെ നേരെ നീട്ടിയിരിക്കുകയാണ്. അതായത് ചൈനീസ് സ്പോക്ക് പേഴ്സൺ പറഞ്ഞത്, അമേരിക്കയുടെ ഈ താരിഫ് അബ്യൂസിനെതിരായിട്ട് നമുക്കൊന്നിച്ച് നിൽക്കാം. നമ്മൾ രണ്ടും ഡെവലപ്പിംഗ് ആയിട്ടുള്ള, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ഡെവലപ്പിംഗ് ആയിട്ടുള്ള രാജ്യങ്ങളാണ്. നമുക്കൊന്നിച്ച് അമേരിക്കയുടെ ഈ ഒരു അനീതിയെ നേരിടാമെന്നാണ് ഇപ്പോൾ china ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെ ചൈനീസ് എംബസിയുടെ സ്പോക്ക് പേഴ്സൺ ആയിട്ടുള്ള യു ജിങ് ആണ് ഇക്കാര്യം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്കും ചൈനയ്ക്കും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാമെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ട്രേഡ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മ്യൂച്വൽ ബെനിഫിറ്റ് ഉള്ളതാണെന്നും ഈ യുഎസിന്റെ താരിഫ് അബ്യൂസിനെ നേരിടുന്നതിന് വേണ്ടിയിട്ട് ലോകത്തെ രണ്ട് ഡെവലപ്പിംഗ് രാജ്യങ്ങൾ എന്ന നിലയിൽ നമുക്കൊന്നിച്ച് ഈ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സമയത്തെ അതിജീവിക്കാം എന്നാണ് സ്പോക്ക് പേഴ്സൺ പറഞ്ഞിരിക്കുന്നത്. അതായത് ലോകത്തെ പല രാജ്യങ്ങൾക്കും ഇന്ത്യയുമായി സഹകരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, india സ്വയം ലോകത്തെ ഏറ്റവും വലിയ വിപണിയാണ്. ഇപ്പൊ അമേരിക്കയിലെ പോപ്പുലേഷൻ 32ഓ 33ഓ കോടിയാണ്, ഇന്ത്യയുടെ പോപ്പുലേഷൻ 145 കോടിയാണ്. അപ്പോൾ india വലിയൊരു വിപണിയാണ്, ഒരു എമർജിങ് എക്കണോമിക് പവറാണ്. അതിവേഗത്തിലുള്ള എക്കണോമിക് ഗ്രോത്ത് ഇന്ത്യയിൽ കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഒരു റിലേഷനും ഇവിടെ പ്രധാനമാണ്. trump നാഴികയ്ക്ക് 40 വട്ടം india താരിഫ് ചുമത്തുന്നുണ്ട്, india അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് trump മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, trump പറയും modi എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, പക്ഷേ india താരിഫ് ചുമത്തുന്നു. ഇങ്ങനെ ഒരു രീതിയിലാണ് trump എപ്പോഴും പറയാറ്. അതായത് നരേന്ദ്രമോദിയുമായിട്ടുള്ള ഒരു വ്യക്തിബന്ധത്തിന് വലിയ പ്രാധാന്യം trump കൊടുക്കുന്നുണ്ട്. ആ വ്യക്തിബന്ധങ്ങൾ തന്നെയാണ് പലപ്പോഴും രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത്. ഇപ്പൊ ഇവിടെ നമുക്കത് വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ trump 26% നികുതി ഇന്ത്യയുടെ മേൽ ചുമത്തിയപ്പോ മറ്റ് രാജ്യങ്ങൾക്ക്, വിയറ്റ്നാം, ബംഗ്ലാദേശ്, തായ്ലൻഡ് അല്ലെങ്കിൽ തായ്വാൻ അല്ലെങ്കിൽ china, ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യക്ക് ചുമത്തിയതിനേക്കാൾ കൂടുതൽ നികുതിയാണ് trump ചുമത്തിയിരിക്കുന്നത്. അപ്പോ ഈ സൗഹൃദങ്ങൾ പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗപ്പെടാറുണ്ട് എന്നത് വസ്തുതയായിട്ട് മാറുകയാണ്. അപ്പൊ ഇവിടെ ഇപ്പോ china പക്ഷെ പറയുന്നത്, ചൈനയ്ക്ക് യുഎസിനെ ഒറ്റയ്ക്ക് നേരിടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇവിടെ പലരും പറയുന്ന കാണാറുണ്ട്, china വിചാരിച്ചാൽ നിഷ്പ്രയാസം ഈ പറയുന്ന അമേരിക്കയെ ഒന്നും അല്ലാതാക്കാം, china ഇല്ലെങ്കിൽ അമേരിക്ക ഇല്ലെന്നൊക്കെ. അമേരിക്കയുടെ ഒരു ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അമേരിക്ക ഓരോ കാലത്തും പല രാജ്യങ്ങളെയും സപ്പോർട്ട് ചെയ്തിട്ട് മറ്റ് രാജ്യങ്ങളെ തകർക്കാനായി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ ജപ്പാനില് ആണവായുധം ഇട്ടതിന്റെ ഒരു വിഷമവും കൂടി ഉണ്ടായിരുന്നിരിക്കാം. ആ ഒരു ഇമേജ് മോശമായിരുന്ന സമയത്ത് ജപ്പാനിൽ അമേരിക്ക വൻതോതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ജപ്പാനെ ഒരു എക്കണോമിക് പവറായിട്ട് വളർത്തിക്കൊണ്ടുവന്നതിൽ യുഎസിന്റെ പങ്ക് വളരെ വലുതാണ്. അതിലൂടെ അമേരിക്കയും ലാഭം ഉണ്ടാക്കി. എന്നാൽ പിന്നീട് പതുക്കെ അമേരിക്ക എന്ത് ചെയ്തു? ചൈനയുമായിട്ടായി ട്രേഡ് റിലേഷൻസ് ബിൽഡ് ചെയ്യുന്നത്. അതിലൂടെ അമേരിക്കൻ ലാഭം ഉണ്ടാക്കി, ചൈനയും വളർന്നു. അപ്പൊ ഇപ്പൊ china അമേരിക്കയ്ക്ക് ഒരു ഭീഷണിയാണെന്ന് മനസ്സിലാവുന്ന സമയത്ത് അവർ ഇന്ത്യയുമായിട്ടൊരു സൗഹൃദം ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ സെഞ്ചുറി എടുത്തു നോക്കിയാൽ സോവിയറ്റ് യൂണിയനെ തകർക്കാനാണ് പ്രധാനമായിട്ടും ചൈനയുമായിട്ട് അമേരിക്ക അടുത്തത്. ഇപ്പൊ ചൈനയെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അമേരിക്ക അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ കാണേണ്ട ഒരു കാര്യം, US വളരെ പവർഫുൾ ആണ്. ഇപ്പോഴും അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ആ ഒരു യുഎസിന്റെ സ്ട്രെങ്തിനെ, പവറിനെ മറികടക്കാൻ കഴിയുമോ എന്നുള്ളതാണ് china ശ്രമിക്കുന്നത്. ഒരു പുതിയ പവറായിട്ട് മാറാൻ പറ്റുമോ? ആ ഒരു ശ്രമം അവർ നടത്തുന്നതിന് കാരണം ആ ഒരു നിലയിലേക്ക് അവരെത്തുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. ചൈനയുടെ GDP 18 trillion cross ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ വളരെ സ്ട്രോങ് ആണ്. മാനുഫാക്ചറിങ് രംഗത്ത് അവർ മുന്നിലാണ്. വേൾഡിലെ ഫാക്ടറി എന്നാണ് ഇന്ന് അവർ അറിയപ്പെടുന്നത്. റെയർ എർത്ത് എലമെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ട്രേഡുകളിൽ കൃത്യമായ കൺട്രോൾ ചൈനയ്ക്കുന്നുണ്ട്. അപ്പൊ china അതുകൊണ്ട് തന്നെ യുഎസിനെ വെല്ലുവിളിക്കാൻ പറ്റുന്ന നിലയിലേക്ക് വളർന്നിട്ടുണ്ട് എന്നത് ശരിയാണെങ്കിലും യുഎസിനെ എത്രത്തോളം ചൈനയ്ക്ക് നേരിടാൻ കഴിയുമെന്നത് കാലം തെളിയിക്കേണ്ടതാണ്. നമ്മുടെ ഇന്ന് വരെയുള്ള അനുഭവം വെച്ച് അതത്ര എളുപ്പമല്ല. അമേരിക്ക അത്രയും സ്ട്രോങ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ചൈനയ്ക്ക് ഇത് അറിയാം. അതുകൊണ്ടാണ് അവർ കൂടുതൽ റിലേഷൻസ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈവൻ അവരുടെ പരമ്പരാഗത ശത്രുക്കളായിട്ടുള്ള ജപ്പാനുമായിട്ടും സൗത്ത് കൊറിയയുമായിട്ട് വരെ china ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നതിന്റെ കാരണം അതാണ്. ഇന്ത്യയുമായി ചർച്ച നടത്തുന്നുണ്ട്, യൂറോപ്പുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്, സ്പെയിനുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും ഈ ഒരു താരിഫിനെ അതിജീവിക്കാൻ US ഇല്ലാതെയും തങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ കഴിയുമെന്നും US ഇല്ലെങ്കിലും ലോക രാജ്യങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് ബോധ്യപ്പെടുത്താനുമാണ് china ശ്രമിക്കുന്നത്. അമേരിക്ക ശ്രമിക്കുന്നത് എന്താണ്? അമേരിക്ക വിചാരിച്ചാൽ ഏത് വലിയ ശക്തിയും തകർക്കാൻ നിഷ്പ്രയാസം കഴിയുമെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ഇത് അമേരിക്ക china മത്സരം മുറുകും. ഈ അവസരത്തിൽ ഇന്ത്യക്ക് യുഎസിന്റെ അടുത്തു നിന്നും നല്ല രീതിയിൽ ബെനിഫിറ്റ്സ് കിട്ടാൻ സാധ്യതയുണ്ട്. ചൈനയുമായിട്ടുള്ള റിലേഷനിലൂടെ നമുക്ക് ചില ബെനിഫിറ്റ്സ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് വളരെ ഉചിതമായ രീതിയിൽ ഇന്ത്യ ഉപയോഗിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.